ഖുർആനിൽ അടിസ്ഥാനപരമായിട്ട് ഉയർത്തി എന്ന ഒരു ഭാഗത്തിലാണ് എത്തുന്നത്. ഈ പ്രവാചകൻ്റെ ഈസാ നബിയുടെ തിരിച്ചുവരവ് എന്നുള്ളത് ഹദീസുകളിൽ അല്ലേ നമുക്ക് കൂടുതൽ?
അതേ ഉണ്ടാവുള്ളൂ,
ഖുർആനിൽ തിരിച്ചുവരവിനെ കുറിച്ച് പറയുന്നില്ല.
പറയുന്നില്ല.
അതുകൊണ്ട് തന്നെ ആണ് നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞത് ഈ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന വിശ്വാസം ഈ കാര്യങ്ങളിൽ വരാത്തത് എന്നുള്ളത് എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
ഓക്കെ,
അപ്പോൾ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ വ്യക്തമായി തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് മിർസായുടെ വചനമാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് നിസായിലെ 157-ാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്, വമാ ഖത്തലൂഹു വമാ സലബൂഹു വലാക്കിൻ ശുബ്ബിഹ ലഹും എന്ന് പറഞ്ഞതിന് ശേഷം വമാ ഖത്തലൂഹു യഖീന ബർ റഫഅല്ലാഹു ഇലൈഹി വകാന അല്ലാഹു അസീസൻ ഹക്കീമ. അപ്പോൾ അള്ളാഹു ചെയ്തിട്ടുള്ളതെന്താണ്? കൊന്നിട്ടില്ല, ക്രൂശിച്ചിട്ടുമില്ല. ഇതിവരുടെ വാദം മാത്രമാണ്. ആരുടെ? ജൂതന്മാരുടെ. പിന്നെ അദ്ദേഹം അവർക്ക് സംശയഗ്രസ്തമാക്കി, അല്ലെങ്കിൽ അവരെ സംശയാലുക്കളാക്കി. അദ്ദേഹത്തെ തീർച്ചയായും കൊന്നിട്ടില്ല. പിന്നെ സംഭവിച്ചത് ബറഫല്ലാഹു ഇലൈഹി, തന്നിലേക്ക് ഉയർത്തിയെന്ന. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഖത്തലൂഹു സലബൂഹു എന്നൊക്കെ പറയുന്നിടത്ത് ഒരു സർവനാമം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ യേശുവാണ്, ഈസാ നബിയാണ് ആഹു എന്ന് പറയുന്നത്, അവനെ അല്ലെങ്കിൽ അദ്ദേഹത്തെ. പിന്നെ ബർ റഫ അഹു എന്ന് പറയുന്ന ആ സർവനാമത്തിൽ യേശുവിൻ്റെ ശരീരം ഒഴിവാക്കി ആത്മാവ് മാത്രമാണ് ആകാശത്തേക്ക് ഉയർത്തി എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് പിന്നെ അള്ളാഹു ഉദ്ദേശിച്ചുള്ള ആകാശത്തേക്ക് ഉയർത്തലാണ്. അതിന് മുമ്പ് തന്നെ അള്ളാഹു യേശുവിനൊരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട് ഈസാ നബിക്ക്. എന്താണ്? യാ ഈസ ഇന്നി മുത്തവഫീക വറാഫീക ഇലയ്യ, ഞാൻ നിന്നെ ശുദ്ധീകരിക്കും, അല്ലെങ്കിൽ നിനക്ക് അനുഗ്രഹങ്ങൾ പൂർണ്ണമായി നൽകും, പിന്നെ ആകാശത്തേക്ക് നിന്നെ എന്നിലേക്ക് ഉയർത്തുന്ന പറഞ്ഞത്, എന്നിലേക്ക് ഉയർത്തും. അതെന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ ഈ ജൂതന്മാരുടെ ഉപജാപത്തിൽ നിന്ന് അവർ ഇദ്ദേഹത്തെ ഇകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ചിട്ട് നിന്നെ എന്നിലേക്ക് ഉയർത്തുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ വാഗ്ദാന പ്രകാരമാണ് അദ്ദേഹത്തെ ഉയർത്തിയിട്ടുള്ളത്. അവിടെ ആത്മാവിനെ ഉയർത്തിയാൽ അദ്ദേഹത്തിന് എന്താവില്ല, അദ്ദേഹത്തിൻ്റെ ഈ നിലപാട് അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് ജൂതന്മാർ കൽപ്പിക്കുന്ന ഈ നികൃഷ്ടമായ ആ ഒരവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ശരീരത്തോടു കൂടി ഉയർത്തിയെന്നാണ് പറയുന്നത്. പിന്നെ ഓ മക്കറു മക്കറല്ല അള്ളാഹു ഖൈറുൽ മാക്കിരീൻ എന്ന് പറഞ്ഞ ആയത്തിൻ്റെ ബാക്കിയാണിത്. അപ്പോൾ അള്ളാഹു ഒരു തന്ത്രം, അവർ തന്ത്രം പ്രയോഗിച്ചു, അള്ളാഹുവും തന്ത്രം പ്രയോഗിച്ചു. ഏറ്റവും നല്ല തന്ത്രം പ്രയോഗിക്കുന്നവൻ അള്ളാഹുവാണ്. ആ അള്ളാഹുവിൻ്റെ തന്ത്രമായിരുന്നു എന്ത്? ആകാശത്തേക്ക് ഉയർത്തൽ. അത് ശരീരത്തോടു കൂടി എന്നെ ഉയർത്തിയെന്നാണ്. കാരണം ഈ ക്രിസ്ത്യാനികളുടെ പിന്നെ ഇത് പ്രകാരം അദ്ദേഹത്തെ സബത്ത് നാൾ വരുന്നതിന് മുമ്പ്, അതായത് വെള്ളിയാഴ്ചയാണ് ക്രൂശിലേറ്റിയത്. ആ കുരിശിൽ നിന്ന് അന്ന് തന്നെ ഇറക്കി അങ്ങനെ മൃതദേഹം ഒരു സെമിത്തേരിയിൽ അല്ലെങ്കിൽ ഒരു പെട്ടിയിലടക്കം ചെയ്തു എന്നൊക്കെ പറയുന്നു. അങ്ങനെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റുന്ന അപ്പോഴും സംഭവിക്കുക എന്താണ്? ജൂതന്മാർ പറഞ്ഞ പോലെ ഇദ്ദേഹത്തെ കുരിശിലേറ്റുകയും അദ്ദേഹത്തിന് എല്ലാ പീഡനങ്ങളും ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടുകൂടി എന്താവും? അള്ളാഹുവിൻ്റെ സംരക്ഷണ വാഗ്ദാനം അപൂർണമായി അല്ലെങ്കിൽ പാലിക്കാതെ വരും. ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുപോകുക എന്ന് പറഞ്ഞതുകൊണ്ട് എന്തായില്ല, അദ്ദേഹത്തിന് ഈ രീതിയിൽ ഭൂലോകത്ത് വെച്ചുള്ള പീഡനത്തിൽ നിന്നും മാനഹാനിയിൽ നിന്നും അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. രക്ഷപ്പെടുത്തിയില്ല എന്ന് പറയേണ്ടി വരും. കാരണം കുരിശിലേറ്റുന്നത് പോലെ ശാപഗ്രസ്തമായ മരണമാണ് എന്നാണ് ഇവരുടെ വിശ്വാസം. അപ്പോൾ ഈ ക്രിസ്ത്യാനികളുടെ വിശ്വാസപ്രകാരമാണെങ്കിലും ഖാദിയാനികളുടെ വിശ്വാസമാണെങ്കിൽ എന്താണ്? കുരിശിലേറ്റി കൊന്നിട്ടില്ല, കുരിശിലേറ്റി കൊന്നിട്ടുമില്ല എന്നാണ്. അത് കുരിശിലേറ്റിയിട്ടുണ്ട്. ആ കുരിശിലേറ്റിയതിന് ശേഷം അദ്ദേഹത്തിന് എന്താ സംഭവിക്കുന്നത്? ആ ബോധരഹിതനായി. അങ്ങനെ അദ്ദേഹത്തെ വൈകുന്നേരമാകുമ്പോഴേക്കും, അതായത് ശനിയാഴ്ച രാവാകുന്നതിന് മുമ്പ് താഴെ ഇറക്കി. അങ്ങനെ അദ്ദേഹം അടക്കം ചെയ്തു. ആ അടക്കം ചെയ്തതൊക്കെ എവിടെയാണ്? ഒരു ജനലുള്ള സ്ഥലത്താണ്. അതൊക്കെ അവർ പിന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതായത് മസീഹ് ഹിന്ദുസ്ഥാൻ എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ വളരെ ബാലിശമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്, ഒരു നിസ്സാരമായിട്ട്. എന്ന് വെച്ചാൽ ഇത് ആരും ചിന്തിക്കാതെ ഉൾക്കൊള്ളുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പറയുന്നതെന്ന് തോന്നിപ്പോകും. ഒരു ജനലുള്ള ഒരു സെമിത്തേരിയിലാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ശവമടക്കാൻ വേണ്ടി ഉപയോഗിച്ചുള്ള ഭാഗത്തൊരു ചെറിയ ജനലുണ്ടെന്നാണ്. അത് അദ്ദേഹത്തിന് ശ്വാസം മുട്ടി കല്ലെടുത്ത് വെച്ചിട്ട് ഇത് അടക്കുന്നുണ്ട്. അപ്പോഴും അദ്ദേഹത്തിന് ശ്വാസം മുട്ടില്ലേ, അല്ലെങ്കിൽ അദ്ദേഹം മരിച്ചു പോകില്ലേ എന്ന ചോദ്യത്തിന് മറുപടിയാണ് അവിടെ ഒരു ജനൽ ഫിറ്റ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആദ്യം ഗലീലിയേക്ക് പോയി, പിന്നെ അവിടെ നിന്ന് അഫ്ഗാനിസ്ഥാനിലൂടെ റാവൽപിണ്ടിയിലൂടെ അങ്ങനെ അങ്ങനെ വന്നിട്ട് ശ്രീനഗറിലെത്തി തിബത്തും അതുപോലെ ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ 87 വർഷം കൂടി കഴിഞ്ഞ് 120-ാമത്തെ വയസ്സിൽ അദ്ദേഹം കശ്മീരിൽ നിന്ന് മരിച്ചു എന്നും അത് കാനിയാറിൽ മറവ് ചെയ്യപ്പെട്ടു എന്നാണ് അഹമ്മദിയകളുടെ വാദം.
അത് പിന്നെ ഈ അടുത്ത കാലത്തായിട്ട് വേറെയും ചില പുസ്തകങ്ങളൊക്കെ ആ വിഷയത്തിൽ വന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഉണ്ട്, ഈ അടുത്ത കാലത്തല്ല, നേരത്തെ ഉണ്ട്. പക്ഷേ യേശുക്രിസ്തു കാശ്മീരിൽ അതെ അതെ ഉണ്ട്.
ജീസസ് ഇൻ ക്രസ്റ്റ് കാശ്മീർ എന്നൊക്കെ പറഞ്ഞ പുസ്തകങ്ങളായിട്ട് വന്നിട്ടുണ്ട്.
പക്ഷേ അതിൻ്റെ പിന്നിലുള്ളതെന്ന് വെച്ചാൽ അതൊരു വലിയ കഥയാണ്. ഒരു 1964 ഒരു ജർമ്മൻ സംഘം, 15 പേരുള്ള ഒരു സംഘം വന്നിട്ട് ഇങ്ങനെ ഒരു നിരീക്ഷണവും ഗവേഷണവും പര്യവേഷണവും ഒക്കെ നടത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയുണ്ടായി. അന്നത്തെ ഗവൺമെൻറ് അതിനെ അനുകൂലിച്ചു. അതിന് കാരണം എന്താ വെച്ചാൽ ശ്രീനഗറിൽ യേശുക്രിസ്തുവിൻ്റെ ഖബറുണ്ട് എന്ന് തെളിയിക്കപ്പെടുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സാമ്പത്തിക ടൂറിസം ഇതൊക്കെയാണ്.
ടൂറിസം സാധ്യത.
ക്രിസ്ത്യാനികൾ മുഴുവൻ ഇങ്ങോട്ട് ഒഴുകി വരും. പക്ഷേ അവർ കുറേ മാസങ്ങളോളം നടത്തിയ അവരുടെ ഗവേഷണം, ഞാൻ അടുത്ത കാലത്ത് പോയപ്പോൾ അവിടെയുള്ളൊരു പ്രായം ചെന്ന ഒരാൾ പറഞ്ഞു, അവർ ശ്രീനഗറിൽ താമസിക്കുകയും കാനിയാറിലേക്ക് ഒരു 5-8 കിലോമീറ്റർ ഉണ്ട്, അത്രയും ദൂരം അവർ രാവിലെ വരും. അവരുടെ പലതരത്തിലുള്ള പര്യവേഷണം അവർ നടത്താൻ ഗവൺമെൻറ്റിൽ നിന്ന് ഓർഡർ വാങ്ങി വന്നതാണ്. അങ്ങനെ എല്ലാം നടത്തിയിട്ട് ഒടുവിൽ അവർ തിരിച്ചു പോകുമ്പോൾ ചെയ്ത റിപ്പോർട്ട് വളരെ കൃത്യമാണ്. ഇവിടെ യേശുവിൻ്റെ കാലത്തോളം പഴക്കമുള്ള കല്ലറയല്ല ഇത്. പിന്നെ അതിനെന്താ അവർ കാണുന്നതെന്ന് വെച്ചാൽ അത് യേശുവിൻ്റെ കല്ലറയല്ല എന്ന് പെട്ടെന്ന് തോന്നും. കാരണം വെച്ചാൽ അതിന് ഒരു മുസ്ലിങ്ങളുടെ ആദ്യം ഇവർ ഒരു കള്ളത്തരം പറഞ്ഞിരുന്നു. അതായത് പടിഞ്ഞാറ് കിഴക്ക് വശത്തിലായിട്ടാണ് ആ കബറുള്ളത്, അത് ബൈത്തുൽ മുഖദ്ദസിലേക്കാണ് അതിൻ്റെ മുഖം തിരിച്ചു വെച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ മറവ് ചെയ്തത്. പക്ഷേ അതിൻ്റെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. ആ പള്ളി പടിഞ്ഞാറോട്ട് കിബിലയായിട്ട് ഉണ്ടാക്കിയ പള്ളിയിൽ നിന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ ഈ പറയുന്ന സാധാരണ മൃതദേഹങ്ങൾ മയ്യത്ത് വെക്കുന്ന പോലെ തന്നെയാണ് അത് വെച്ചിട്ടുള്ളത്. അല്പം നീളം അധികമുണ്ട്. ആ നീളം അധികമുള്ളതിനെ കുറിച്ച് പറയുന്നത് അത് പിൽക്കാലത്ത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ കൂടിക്കൂടി വന്ന, അല്ലെങ്കിൽ പിന്നീടുണ്ടാകുന്ന പുനരുത്ഥാനം നടത്തുമ്പോഴുണ്ടാകുന്ന ആ പല ഇതാണ്.
അല്ല, നീളം പല പല സ്ഥലം. ഇപ്പോൾ കണ്ണൂർ തളിപ്പറമ്പിൽ ഒരു മക്ബറ ഞാൻ പോയിരുന്നു. ഏകദേശം ഒരു 5-6 മീറ്റർ നീളമുള്ള മക്ബറകളുണ്ട്. അത് ഓരോ സ്ഥലത്തും മഹാന്മാരാക്കി തീർക്കാനോ പല രീതിയിൽ നീളം കൂട്ടാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അതെ അതെ അതാണ്. പിന്നെ ഇപ്പോൾ അവിടെ ഉള്ള അവസ്ഥ എന്താ വെച്ചാൽ അവിടെ സന്ദർശകർ മാസത്തിലൊരിക്കൽ ഈ ഹിജ്റ മാസത്തിലെ 13-ാം ദിവസം മാത്രമേ അവർക്ക് പ്രവേശനമുള്ളൂ. അതിന് മുമ്പ് അതിന് ഇടയ്ക്കുള്ള സമയത്തൊന്നും അവിടേക്ക് പ്രവേശനമേ ഇല്ല. അവിടെ ഈ പണമിടാനുള്ള ഒരു ജനലിൻ്റെ ഉള്ളിൽ കൂടെ ആ ഖബറിൻ്റെ അടുത്തേക്ക് പണമിടാം. അതിലൂടെ വേണമെങ്കിൽ പച്ച മൂടാനുള്ള സംവിധാനമുണ്ട്. പച്ച മൂടാനല്ല, അതിലേക്ക് വലിച്ചെറിയാം. അപ്പോൾ ഞങ്ങൾക്കത് വാതിൽ തുറന്ന് തന്ന് അതിൻ്റെ ഉള്ളിൽ കാണാനും ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുക്കാനൊക്കെ അവസരം തന്നു. എല്ലാ ഇതും അതിൻ്റെ മുത്തവല്ലിയായിട്ടുള്ള ആൾ അനുവദിച്ചു തന്നു.
അവിടെ അവരുടെ ഒരു ആർഗ്യുമെൻ്റ് എന്താണിത്, ആരുടെ മക്ബറയാണ്?
അവർ കൃത്യമായി പറയുന്നു. ഞാനവിടെ നേരത്തെ ചെന്നപ്പോഴും ഒരു വളരെ വയോധികന്മാരായ ആളുകളോട്, അയാൾ പിന്നെ ദൈവത്തിലൊരു ആലിമുണ്ടായിരുന്നു, അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇവിടെ ഖാദിയാനികൾക്ക് അങ്ങനെ അവകാശവാദം ഉണ്ടെങ്കിൽ അവരാരും കൂടെ വരാറൊന്നുമില്ല, ഇതിവിടെ പറയാനും പാടില്ല, പറയാറുമില്ല. അത് അവരുടെ പുസ്തകങ്ങളിലൊക്കെ അവർ എഴുതി വെച്ചു എന്നല്ലാതെ ഇവിടെ അതിൻ്റെ ഒരു തെളിവും നമുക്ക് കാണാൻ കഴിയില്ല. മാത്രമല്ല അവിടെ എഴുതി വെച്ചത് ഈസാ നബി എന്നല്ല, യൂസ ആസിഫ് ഷെഹ്സാദ നബി എന്നാണ്. അതായത് നബി പുത്രനായ എന്ന് വേണമെങ്കിൽ, അല്ലെങ്കിൽ നബിയുടെ രാജപുത്രനായ രാജകുമാരനായിട്ടുള്ള ഈ ഒരു യൂസ ആസഫ് എന്നാണ്. യൂസ ആസഫ് എന്നുള്ള യേശു, യൂസ എന്നുള്ള യേശു എന്നാണ്, യസൂഹ് എന്നാണ്. അത് ഒരുപാട് വിശദീകരിച്ചിട്ടുള്ള ഈ മസീഹ് ഹിന്ദുസ്ഥാൻ എന്നുള്ളത് നല്ല രസകരമായി വായിച്ചു പോകാവുന്ന ഒരു പുസ്തകമാണ്. അത് മലയാളത്തിലുണ്ട്, യേശു ക്രിസ്തു ഇന്ത്യയിൽ. അത് വായിച്ചു നോക്കിയാൽ അറിയാം. അതിൽ ഒരു പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ നിന്ന് വഴി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് പറഞ്ഞാൽ മതി, അള്ളാഹു എന്നെ അറിയിച്ചിട്ടുണ്ട്. അതിന് പകരം ഇദ്ദേഹം ഈ തെളിവുകൾ അന്വേഷിക്കുകയാണ്. അതിലൊക്കെ പറയുന്നുണ്ട് കശ്മീരിലെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. പക്ഷേ ചരിത്ര ഗ്രന്ഥങ്ങൾ ഏതാണെന്ന് പറയുന്നില്ല. കശ്മീരിലെ പഴയ പുരാതന ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇത് ഈ യൂസ ആസഫ് എന്നുള്ളത് യേശുവിൻ്റെ കാലത്തുള്ള 2000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആളാണ് എന്ന് പറയുമ്പോൾ ഏത് ഗ്രന്ഥം എന്ന് പറയാനുള്ള സാമാന്യമായ ഒരു ഇത് വേണ്ടേ? അതിനു വേണ്ടിയിട്ട് ഒരാളെ പറഞ്ഞയച്ചിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഒരു അനുയായി അബ്ദുല്ല വക്കീൽ എന്ന് പറയുന്ന ആൾ, അയാൾ വക്കീലും കൂടിയാണ്. അദ്ദേഹത്തെ പറഞ്ഞയച്ചു. അദ്ദേഹം അവിടെ പോയിട്ട് ഒരുപാട് മാസങ്ങളോളം താമസിച്ച് ഒരുപാട് ആളുകളെ കണ്ട് ഏതെങ്കിലും ഒരു പുസ്തകത്തിന് വേണ്ടി അദ്ദേഹം കുറേ തേടി നടന്നു. ഈ അബ്ദുള്ളക്ക് അത് കിട്ടിയില്ല. കിട്ടിയില്ല എന്ന് മാത്രമല്ല, കുറച്ച് കഴിഞ്ഞപ്പം അദ്ദേഹം മീർസയെ കൈവിട്ടു. മീർസയെ കൈവിട്ടതോടുകൂടി പിന്നെ അദ്ദേഹം എഴുതിയിട്ടുള്ളൊരു പുസ്തകമുണ്ട്, ഞാൻ എൻ്റെ അന്വേഷണത്തിൻ്റെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സമയം പാഴാക്കിയത് ഈ അന്വേഷണത്തിലാണ്, പക്ഷേ എനിക്കിന്നേ വരെ ഒരു പുസ്തകവും അത് സംബന്ധമായി കിട്ടിയില്ല എന്നാണ്. പിന്നെ ഈ യൂസാസഫിൻ്റെ ചരിത്രം നമുക്ക് കിട്ടും. അത് കിട്ടിയാൽ അത് ഒരു രാജകുമാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഭൗതിക ജീവിതവുമായിട്ടുള്ള മടുപ്പ് തോന്നിയപ്പം അദ്ദേഹം പുറത്തുപോയി. അങ്ങനെ അദ്ദേഹം ദീനി പിന്നെ ജീവിതവും സന്യാസ ജീവിതം പോലെ അല്ലെങ്കിൽ ഒരു സൂഫി ജീവിതവും നയിക്കുകയും അങ്ങനെ അവിടെ വെച്ച് മരിച്ചപ്പോൾ അദ്ദേഹത്തെ അവിടെ മറമാടുകയും ചെയ്തു. ഈ ഒരു സൂഫി ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു വളരെ ഒരു വലിയൻ്റെ ഒരവസ്ഥയിലുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെ ഖബറിൽ കെട്ടിപ്പൊക്കുകയും അതിൽ ആണ്ട് നേർച്ചയും ഉറൂസും നടത്തുകയും ചെയ്തു എന്നാണ് ആ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുക.
ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിസ്റ്റോറിക്കലി ഇത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു പുസ്തകവും ഇതിനെ പറ്റില്ല.
കഴിഞ്ഞിട്ടില്ല, ഇല്ലല്ല,
ആർക്കിയോളജിക്കലി ഇത് തെളിയിക്കാനുള്ള ജർമ്മൻ സംവിധാനങ്ങൾ അതും പാളിയിട്ടുണ്ട്.
കഴിഞ്ഞിട്ടില്ല, അത് കഴിഞ്ഞിട്ടില്ല,
പിന്നെ അവിടെയുള്ള ലോക്കൽ സോഴ്സിൽ നിന്നുള്ള പോപ്പുലർ ഹിസ്റ്ററി അല്ലെങ്കിൽ അവരുടെ ഓറൽ സോഴ്സിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അത് പ്രകാരവും അവരാരും അങ്ങനെ പരമ്പരാഗതമായിട്ട് ഇത് ആണെന്ന് പറയുന്നില്ല. അതൊരു രാജകുമാരൻ എന്നുള്ളത് മാത്രമാണ് പറയുന്നത്.
അല്ല. അതിൽ ഞാനൊരു ഇതാണ് ഈ മസീഹ് ഹിന്ദുസ്ഥാൻ എന്നുള്ള പുസ്തകം.
ഓക്കെ,
ആ പുസ്തകത്തിലൊരു ഭാഗം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു രീതി അറിയിക്കാൻ വേണ്ടി മാത്രമാണ്.
ഇത് നമ്മളുടെ ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ തള്ള് എന്ന് പറയാം. ഈ കാശ്മീരിലെ നിരവധി പുസ്തകങ്ങളിലുണ്ട് എന്നതൊരു തള്ളാണ്. അത്
നോക്കൂ, ഇദ്ദേഹം എഴുതുകയാണ്, ഹിന്ദുസ്ഥാൻ കെ മുഖ്തലിഫ് മക്കാമാത്ത് കാ സൈർ കർണേ കെ ലിയെ അങ്ങനെ കശ്മീർ അവർ തിബത്ത് കി തറഫ് സായേന, കശ്മീരിലേക്കും തിബത്തിലേക്കും അദ്ദേഹം വന്നു, ഇന്ത്യയിലെ വ്യത്യസ്തമായ സ്ഥലങ്ങൾ സന്ദർശിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി. ആര്? ഈസാ അലൈഹി ഇസ്ലാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈസാ അലൈഹി ഇസ്ലാം വന്നതിന് ശേഷമാണ് 87 കൊല്ലം ഇവിടെ ജീവിച്ചിട്ടുള്ളത്. അത് അദ്ദേഹത്തിന് എന്താണ് നഷ്ടപ്പെട്ടു പോയ, കൂട്ടം തെറ്റിപ്പോയ കുഞ്ഞാടുകളെ തേടിയാണ് വരുന്നത്. 10 കുടുംബങ്ങൾ ഇങ്ങനെ അഫ്ഗാനിസ്ഥാനിലൂടെ ഇങ്ങോട്ട് പോന്നു ബനി ഇസ്രായേലിയുടെ കൂട്ടത്തിൽപ്പെട്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് ശരിയാണെങ്കിൽ പോലും അവരെ കണ്ടെത്തിയിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് യേശു ക്രിസ്തുവിന് കുറേ അനുയായികളുണ്ടാകുമായിരുന്നു. പക്ഷേ അവിടെ ഓരോ അനുയായി പോലും കിട്ടില്ല. 87 കൊല്ലം വർക്ക് ചെയ്തിട്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചരിത്രത്തിൽ പോലും അദ്ദേഹം എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഈ ഇദ്ദേഹം മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിക്ക് എവിടെ നിന്നാണ് ഈ വെളിപാട് കിട്ടുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് ഈ ശ്രീബുദ്ധൻ്റെ ഭാഷയിൽ, ശ്രീബുദ്ധൻ്റെ പാലി ഭാഷയിലുള്ള രേഖകളിൽ അദ്ദേഹത്തിൻ്റെ 6ാമത്തെ ശിഷ്യനായിട്ടാണ് യേശുക്രിസ്തു വരുന്നത്. കാരണം അവർ തമ്മിലുള്ള ഒരുപാട് സാമ്യതകളാണ് പിന്നെ പറയുന്നത്, അവരുടെ അധ്യാപനങ്ങളിലുള്ള സാമ്യതകൾ. നമുക്ക് ബുദ്ധമതം എന്ന് പറഞ്ഞത് നമ്മൾ കൃത്യമായി നമ്മുടെ മുമ്പിൽ ഉള്ളൊരു മതമാണ്. ഇപ്പോൾ ഒരുപാട് അനുയായികളുടെ ഒരു മതമാണ്. അവരൊന്നും യേശുക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ യേശുവിൻ്റെ ഉദാഹരണം പറയുന്നതാണ്, നിന്നെപ്പോലെ എൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, സ്നേഹത്തിൻ്റെ സന്ദേശം നൽകിയിട്ടുണ്ട്. അത് ഏത് പ്രവാചകനും നൽകുന്നതാണ്, ഏത് മഹത്തുക്കളും നൽകുന്നതാണ്. അവരാരും തന്നെ പരസ്പരം വൈരവും ശത്രുതയും പഠിപ്പിക്കുന്നില്ല. അപ്പോൾ അഹിംസയിൽ ഊന്നിക്കൊണ്ടുള്ള ബുദ്ധൻ്റെ ശിക്ഷണങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ അതിന് സമാനമാകുന്നത് അവർ രണ്ടുപേരും മഹാന്മാരായതുകൊണ്ടാണ്. അല്ലാതെ ശ്രീബുദ്ധൻ്റെ 6ാമത്തെ ശിഷ്യനാണ്, 6ാം തലമുറയിൽപ്പെട്ട ഒരു ശിഷ്യനാണ് യേശു എന്നൊരിക്കലും പറയാൻ കഴിയില്ല. പിന്നെ ശ്രീനഗർ എന്ന് പറയുന്നതും ശ്രീ എന്നുള്ള വാദത്തെയൊക്കെ ഇദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. ഞാൻ ഈ ഭാഗം വായിച്ചു തരാം. ജൈസാ കെ is മുൽക്ക് മേ പുരാനി തഹരീരേം പുരാനി താരീഖേം ബത്ലാത്തി ഹെ. ഈ രാജ്യത്തെ പഴയ ചരിത്രങ്ങൾ പറയുന്നു. ഈ ബാത്ത് ബിൽക്കുൽ കരീനെ ഖിയാസെ, നമുക്ക് അത് ഊഹിക്കാനും കഴിയും. ഹസരത്ത് മസീനെ നേപ്പാൾ our Banaras വഗൈറ മക്കാമത്ത് കാ സൈർ കിയാ ഹോഗ.
മസീഹ് നേപ്പാളിലും ബനാറസിലുമൊക്കെ സന്ദർശിച്ചിട്ടുണ്ടാകാം. അവിടെ എന്താണ് കിയാ ഹോഗ, സൈർ കിയാ ഹോഗ എന്നാണ്.
ഇത് ഏത് വർഷം എഴുതുന്ന ഈ പുസ്തകം?
ഇത് ഞാൻ പറഞ്ഞുതരാം, 800-കളിൽ 800 ഞാൻ നോക്കി പറഞ്ഞുതരാം.
ഈ പ്രവാചകത്വവാദത്തിന് ശേഷമാണോ?
അതാണ് ആണ് അത് കുറേ കഴിഞ്ഞ ലക്ഷം തന്നെ ഇത്.
ആണ്,
പിന്നെ പറഞ്ഞു, ഫിർ ജമ്മു സെ യാ റാവൽപിണ്ടി കി റാഹ് സെ കശ്മീർ കി തറഫ് ഗയേ ഹോങ്കെ. റാവൽപിണ്ടിയിലൂടെയോ നേപ്പാളിലൂടെയോ ഈ ഇവിടേക്ക് എത്തിക്കാണും, എവിടേക്ക്? ശ്രീനഗറിലേക്ക്. പിന്നെ പറയുന്നത് എന്താണ്? ചൂങ്കി വോ ഏക് സർദ് മുൽക്ക് കെ ആദ്മീത്തെ, ഒരു തണുപ്പൻ രാജ്യത്തു നിന്നാണല്ലോ അദ്ദേഹം വന്നത്. ആര്? പിന്നെ ഈ മധ്യേഷ്യയിൽ നിന്ന്. അത് തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് യക്കീനി അമ്ര ഹെ കെ is മുൽക്കോമേ ഗാലിബ് വോ സിർഫ് ജാഡെ തക്ക് he ഠഹരെ ഹോങ്കെ. ഈ രാജ്യങ്ങളിലൊക്കെ ഈ തണുപ്പ് കാലത്തായിരിക്കാം അദ്ദേഹം വസിച്ചിട്ടുണ്ടാവുക. അവിടെ യക്കീനി എന്നാ പറഞ്ഞത്. യക്കീനി അമ്രഹെ നമുക്ക് സുനിശ്ചിതമായ ഒരു കാര്യമാണ്. പക്ഷേ അവസാനം പറയുമ്പോൾ ടെഹ്റെ ഹോങ്കെ എന്നാണ്, താമസിച്ചിട്ടുണ്ടാകാം, ചാൻസായി ഒരു വാചകത്തിൽ തന്നെയാണ് അത്.
ചാൻസാണ്.
അവർ അഖീർ മാർച്ച് യാ ഏപ്രിൽ കെ ഇബ്തിദായി മേ കശ്മീർ കി തറഫ് കോച്ച് കിയാ ഹോഗ. ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിരിക്കും അദ്ദേഹം കശ്മീരിലേക്ക് വന്നിട്ടുണ്ടാകുക. കാരണം അതും കശ്മീരിലെ കാലാവസ്ഥ നോക്കിയിട്ടാണ്. പിന്നെ പറയുന്നത് ചൂങ്കി വോ മുൽക്ക് ബിലാദ് ഷാം കെ ബിൽക്കുൽ മുഷാബാഹെ, സിറിയ ഷാം രാജ്യത്തിനോട് വളരെ സാമ്യതയുള്ള നാടാണ് കശ്മീർ. इसलिए यह भी यकीनी है कि इस मुल्क में सुकूनत मुस्तकिल ഇഖ്തിയാർ കർ ലീ ഹോഗി. അവിടെ വന്നപ്പോൾ അങ്ങനത്തെ ഒരു സാമ്യത കണ്ടപ്പോൾ അവിടെ സ്ഥിരതാമസമാക്കിയതായിരിക്കാം. യക്കീനി ഹെ എന്ന് പറയുന്നുണ്ട്, ഉറപ്പാണെന്ന്. പിന്നെ പറയുക അതിൻ്റെ അവസാനത്തിൽ ഇഖ്തിയാർ കർ ലീ ഹോഗി. പിന്നെ പറയുന്നത് സാത്ത് ഉസ്കെ യേ ഭി ഖയാൽ ഹെ കെ കുച്ച് ഹിസ്സ അപ്നി ഉമ്ര കാ അഫ്ഗാനിസ്ഥാൻ മേ ഭി രഹേ ഹോങ്കെ. കുറച്ച് കാലം അഫ്ഗാനിസ്ഥാനിലും അദ്ദേഹം താമസിച്ചിട്ടുണ്ടാകാം. അവർ കുച്ച് ബഴീദ് നഹി കെ വോ ഷാദി ഭി കിയാ ഹോ, അവിടെ ഷാദി ഭി കി ഹോ, അവിടെ കല്യാണം കഴിച്ചിട്ടുണ്ടാകാം.
യാ
ഒക്കെ ഊഹിക്കണം. അഫ്ഗാനോമേ ഏക്ക് കൗം ഈസാഖിൽ കൈലാത്തി ഹെ, കാരണം അഫ്ഗാനിൽ ഒരു സമൂഹമുണ്ട് ഈ ഇസാഖിൽ എന്ന് പറഞ്ഞത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ യൂസുഫ് സൈ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. നമ്മളെ എന്തായിരുന്നു,
യൂസുഫ് മലാല.
മലാല യൂസുഫ് സൈയാണ്. യൂസുഫ് സൈ എന്നാൽ യൂസുഫിൻ്റെ മകൻ അല്ലെ, യൂസുഫിൻ്റെ കുടുംബത്തിൽപ്പെട്ടതെന്നാണ്. അപ്പോൾ യൂസുഫ് അലൈഹി ഇസ്ലാമിൻ്റെ കുടുംബത്തിൽപ്പെട്ടവരാണ് എന്ന് പറയുന്നത് പോലെയാണ് അവിടെ ഈസാഖിൽ എന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ട്. അത് ഇദ്ദേഹത്തിൻ്റെ ക്യാ താജുബ് ഹേ ഓ ഹസ്രത്ത് ഈസാ കി ഔലാദ് ഹോ, നിങ്ങളെന്തിനാ അത്ഭുതപ്പെടാൻ, അല്ലെങ്കിൽ എന്തൊരു അത്ഭുതമാണുള്ളത്, അവർ ഈസാ നബിയുടെ മക്കളായിക്കൂടെ. മഗർ അഫ്സൂസ് കെ അഫ്ഗാനോ കി കൗം കാ താരീഖി ഷെറാസ നിഹായത് ദീർഘം വർഹമേ. പക്ഷെ അവരുടെ കുടുംബ അവസ്ഥ വളരെ എന്താണ് പരാഗന്ത അല്ലെങ്കിൽ കെട്ട് പിണഞ്ഞതാണ്. इसलिए उन कौमी तज़किरों में के ज़रिए कोई असलियत पैदा करना नहायत मुश्किल अम्र है. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബ പാരമ്പര്യത്തിലേക്ക് അന്വേഷിച്ചെന്നാൽ ലഭ്യമാകുന്നത് ഒരു കൃത്യമായ ഒരു വിവരം കിട്ടുകയില്ല. ഇങ്ങനെയാണ് ഒരു സംശയകരമായിട്ട് ഇത് പറയുമ്പോൾ ഇത് എഴുതിയതൊരു സാധാരണ മൗലവി അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യൻ.
ഞാനിപ്പോൾ ഇത് ആലോചിക്കുന്നത്, ഞാൻ ഈ ഖാദിയാനിസം അത്ര ഡീപ്പായി പഠിച്ചിട്ടില്ല. പക്ഷേ ഇതിങ്ങനെ കേട്ട് പോകുമ്പോൾ ഒന്ന് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇദ്ദേഹത്തിൻ്റെ വ്യക്തി സ്വഭാവം എടുത്തിട്ടുണ്ടെങ്കിലുള്ള ഒരു ബേസിക് ക്യാരക്ടറിസ്റ്റിക്സ്, തെറ്റിയ ചീത്ത പറയലും പുളിച്ച തെറി പറയുന്നതെന്ന് ഒരു ഭാഗത്തുണ്ട്. ഇതുപോലെ തന്നെ അദ്ദേഹം എന്തൊക്കെയാണോ പിൽക്കാലത്ത് വാദിച്ചത് അതിനൊക്കെ റദ്ദ് ചെയ്യുന്ന കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ കൃത്യമായിട്ട് എഴുതി വെച്ച് പോയി എന്നുള്ളതാണ് അതിൻ്റെ രസം.
ആ അതെ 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 അതെ
അതിനേക്കാളും ഇൻട്രസ്റ്റാണ് ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലക്ക് ഇങ്ങനത്തെ ഒരു ചരിത്ര ഗ്രന്ഥം എഴുതുമ്പോൾ പാലിക്കേണ്ട ബേസിക് ഹിസ്റ്റോറിയോഗ്രാഫി എന്ന് പറയാറുണ്ട്. ഒരു പ്രാഥമികമായി ചരിത്രത്തോട് പുലർത്തുന്നൊരു ബേസിക് അടിസ്ഥാനപരമായത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു പ്രവാചകൻ്റെ അവസാനത്തെ 87 വർഷം എവിടെയായിരുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു പേജ് മുഴുവൻ ഇപ്പം ഏകദേശം PP വായിച്ചു, അതിൽ മുഴുവനും ഊഹാണ്.
അതെ അതെ
അത് ഊഹങ്ങളുടെ പുറത്ത് അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരിക്കാം, മാത്രം കൂട്ടത്തിൽ കുറച്ച് തള്ളും കള്ളവും കൂടി കയറ്റി വെക്കുന്നു.
ഊഹങ്ങളാണ്. അതെ
അതായത് കാശ്മീരിലെ അനേകം പുസ്തകങ്ങളിൽ ഇത് എഴുതിയിട്ടുണ്ട് എന്ന് പറയുന്നു.
അതെ, അവിടെയാണ് തുടങ്ങുന്നത്.
അപ്പോൾ ഇത് ഒരു സാധാരണക്കാരനായ ഒരു നോവലിസ്റ്റോ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനോ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു പ്രവാചകൻ എന്ന് വാദിക്കുന്ന ഒരാൾ ഒരു പുസ്തകം രചിക്കുന്നു, ഒരു ചരിത്ര ഗ്രന്ഥം രചിക്കുന്നു, അതിൽ ഊഹങ്ങളും അതുപോലെ തന്നെ ഉണ്ട് എന്ന ആർഗ്യുമെൻ്റാണ്.
അങ്ങനെയാണ്.
കാശ്മീരിലെ ലോക്കൽ ഹിസ്റ്ററിയിൽ ഇത് ഉണ്ട് എന്ന് പറയുന്നു, എന്നാൽ അദ്ദേഹം വിട്ട ആൾ ഇതൊന്നും തെരഞ്ഞിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു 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 പ്രവാചകത്വം വാദിക്കുന്ന ഒരാളുടെ ഒരു ചരിത്ര ഗ്രന്ഥം എന്ന നിലക്ക് എന്താ പറയുക, ഒരു ഭയങ്കര ദയനീയതയാണ് ശരിക്ക് ഈ ഒരു ഘട്ടമെത്തുമ്പോൾ എനിക്ക് തോന്നുന്നത്.
അതിൽ എന്താ പറയുക, ഈസാ അലൈഹി സ്വലാം ലോകത്തേക്ക് വന്നു കഴിഞ്ഞാൽ വിവാഹം കഴിക്കും, കുട്ടികളുണ്ടാകും എന്ന് ഹദീസുകളിൽ കാണാനുണ്ട്. അതിനെന്താ കാര്യം എന്ന് വെച്ചാൽ അതെന്തുകൊണ്ട് അത്ര ഊന്നി പറഞ്ഞു എന്നത് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഈസാ അലൈഹി സ്വലാം നേരത്തെ വന്നിട്ട് വിവാഹം കഴിച്ചിട്ടില്ല. അങ്ങനെ അദ്ദേഹം ഇവിടുന്ന് തിരോഭവിച്ചു. ഈ ലോകത്തുനിന്ന് അദ്ദേഹം പോയി. എങ്ങനെയായാലും ഇവന് കൊന്നെന്നാണെങ്കിലും ക്രൂശിച്ചെന്നാണെങ്കിലും ലോകത്തിപ്പോൾ അദ്ദേഹമില്ല. അതേസമയം അദ്ദേഹം ഇവിടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രസ്താവനയിലൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ ഈസാ അലൈഹി സ്വലാം അന്ന് വിവാഹം കഴിക്കാത്തത് പോലും അദ്ദേഹത്തിൻ്റെ ദിവ്യത്വത്തിന് തെളിവാണ്. അള്ളാഹു ഒരിക്കലും ചെയ്യില്ല, ദൈവം ഒരിക്കലും വിവാഹം കഴിക്കുകയില്ല. കാരണം അതൊരു ദൗർബല്യമാണ്. വിവാഹം കഴിക്കുക, കുട്ടികളുണ്ടാകുക എന്നൊക്കെ പറയുന്നത് ദൗർബല്യമാണ്. അപ്പോൾ അത് പിന്നെ സംഭവിക്കുക എന്നാണ് തിരിച്ചു വരുന്ന സമയത്താണ്. അന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആഗമനത്തോടുകൂടി ലോകം മുഴുവനും ഇസ്ലാമിലേക്ക് വരുന്നതാണ്. അതായത് പാത്രത്തിൽ വെള്ളം നിറയുന്നത് പോലെ ഭൂമിയിൽ മുസ്ലിങ്ങൾ നിറയും. അങ്ങനെ ലോകത്തിൻ്റെ കലിമ ഒന്നായിത്തീരും. അവസാനത്തെ ജൂതനും എന്താവും? ഒന്നുകിൽ കൊല്ലപ്പെടും, അല്ലെങ്കിൽ വിശ്വാസം സ്വീകരിക്കും. ജൂതനാണ് ഈ ദജ്ജാലിൻ്റെ കൂടെ പടയോട്ടത്തിൽ പങ്കാളിയാവുക. അവിടെ ഈ ദജ്ജാലിനെ കൊല്ലും. ഇത് ഇദ്ദേഹത്തിൻ്റെ ദൗത്യമാണ്, ഏറ്റവും സുപ്രധാനമായ ദൗത്യമാണ് ദജ്ജാലിനെ കൊല്ലൽ. അപ്പോൾ ദജ്ജാൽ ഈ ഫിത്തിനെ ഇല്ലാതാക്കും. ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഭരണനിർവഹണത്തിലേക്ക് പോകും. അവിടുന്ന് അദ്ദേഹം വിവാഹം കഴിക്കും, കുട്ടികളുണ്ടാവും. അപ്പോൾ ഈ വിവാഹം കഴിക്കുകയും കുട്ടികളുണ്ടാകും എന്നുള്ളത് നേരത്തെ തന്നെ റസൂലുള്ള പറയുമ്പോൾ അതിനുള്ള പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്താണ്? ഒരു ദൈവമല്ല എന്നുള്ളതിൻ്റെ ഒരു സന്ദേശം കൂടി അതിൽ വരുന്നുണ്ട്. മറ്റുള്ളത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതമാണെങ്കിലും അദ്ദേഹം ദൈവത്വത്തിന് ഒരിക്കലും നിരക്കാത്ത ഒരു പ്രവൃത്തിയാണ് കുട്ടികളുണ്ടാവലും. കാരണം അത് സ്വാഭാവികമായിട്ട് എന്താണ്, ഒരുപാട് വൈകാരികവും ദുർബലതയും ഒക്കെ വരുന്നൊരു സംഗതിയാണ്. അപ്പോൾ അങ്ങനെ ഒരാളുണ്ടാവില്ല, ആര് ദൈവമായിട്ട് ആരാധിക്കപ്പെടുന്ന ആളുകളുണ്ടാവില്ല. അപ്പോൾ അതുകൂടിയാണുള്ളത്. എന്നിട്ട് ഇയാൾ പറയണത് അഫ്ഗാനിസ്ഥാനിൽ ഇദ്ദേഹം കല്യാണം കഴിച്ചിട്ടുണ്ടാവും. ഇതിങ്ങനെ ഊഹിച്ച് പറയേണ്ട ഒരു കാര്യമാണോ? രണ്ട് കാര്യമുണ്ട് ഇതിൽ. ഒന്നുകിൽ ചരിത്രം ചരിത്രമായിട്ട് അദ്ദേഹത്തിന് സമർപ്പിക്കാൻ കഴിയണം. ഇവിടെ ജൂതന്മാരുടെ ഗ്രന്ഥങ്ങളോ യേശുവുമായിട്ട് ബന്ധപ്പെട്ട ജൂത ഗ്രന്ഥങ്ങളിലോ യേശുവിൻ്റെ അനുയായികളെന്ന് പറയുന്ന ക്രിസ്ത്യാനികളുടെ ഗ്രന്ഥങ്ങളിലോ മുസ്ലിങ്ങളുടെ ഗ്രന്ഥങ്ങളിലോ അല്ലെങ്കിൽ ചരിത്ര ഗ്രന്ഥങ്ങളിലോ, ഇപ്പോൾ യേശുവിനെ ശ്രീബുദ്ധനെ കൂടി കൂട്ടി അദ്ദേഹം ഇതിലേക്ക്, അവ ശ്രീബുദ്ധൻ്റെ ഭഗവാൻ മത്തിയ എന്നൊരാൾ വരാൻ പോകുന്നത് അത് ഞാനാണെന്നും അദ്ദേഹം പറയുന്നുണ്ട് ആ കൂട്ടത്തിൽ.